യേശു കർത്താവ് ഇങ്ങനെ പറഞ്ഞു, മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 32-ാമത്തെ വാക്യം, Your heavenly Father already knows all your needs. സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് നിങ്ങൾക്കാവശ്യമുള്ളതൊക്കെയും അറിയുന്നു. വാക്യം 8, നിങ്ങൾക്കാവശ്യമുള്ളത് ഇന്നതെന്ന് നിങ്ങൾ യാചിക്കും മുമ്പേ നിങ്ങളുടെ പിതാവ് അറിയുന്നുവല്ലോ. അങ്ങനെയാണ് കാര്യങ്ങളെങ്കിൽ why we need to pray? നമ്മൾ എന്തിനാണ് പ്രാർത്ഥിക്കേണ്ടത്? അതിനുള്ള ഉത്തരങ്ങൾ ശ്രദ്ധിക്കുക. 1, God wants us to approach him with confidence. ദൈവം ആഗ്രഹിക്കുന്നത് നാം ആത്മവിശ്വാസത്തോടെ അവനെ സമീപിക്കണമെന്നാണ്. ദൈവം സർവജ്ഞാനിയാകിയാൽ അവിടുന്ന് സകലവും അറിയുന്നു. എന്നാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ആവശ്യങ്ങൾ അറിയുന്ന സർവജ്ഞാനിയായവൻ്റെ അടുക്കിലേക്ക് ആത്മവിശ്വാസത്തോടെ കടന്നു വരേണം. ആ ആത്മവിശ്വാസം അത്രേ ദൈവത്തിൽ കൂടുതൽ ആശ്രയിക്കാൻ കാരണമാകുന്നത്. 2, to build a relationship with him. ദൈവവുമായി ഒരു ബന്ധം സ്ഥാപിക്കേണ്ടതിന് പ്രാർത്ഥന അനിവാര്യമാണ്. പ്രാർത്ഥന എന്നൊരു ഉപാധി ഇല്ലായിരുന്നുവെങ്കിൽ നാം ദൈവത്തിൽ നിന്നും അകന്നകന്നു പോകുമായിരുന്നു. എന്നാൽ prayer draws us closer to him. പ്രാർത്ഥനയത്രേ നമ്മെ ദൈവത്തോടടുപ്പിക്കുവാൻ കാരണമാകുന്നത്. മാതാപിതാക്കൾ അവരുടെ മക്കളുടെ സംസാരം കേൾക്കാൻ ഇഷ്ടപ്പെടുന്നത് പോലെ സ്വർഗസ്ഥനായ പിതാവ് തൻ്റെ മക്കൾ തന്നോട് സംസാരിക്കുന്നതിൽ പ്രിയപ്പെടുന്നു. അതൊരു ബന്ധത്തിൻ്റെ ഊഷ്മളതയാണ്. 3, prayer changes us. പ്രാർത്ഥന നമ്മെ മാറ്റുന്നു. പ്രാർത്ഥനയിലൂടെ ദൈവത്തിൻ്റെ മനസ്സ് നമുക്ക് മാറ്റാൻ കഴിയില്ല. പകരം പ്രാർത്ഥന നമ്മുടെ ഹൃദയത്തെ മാറ്റുന്നു, നമ്മെ താഴ്മ ധരിപ്പിക്കുന്നു. ദൈവത്തിൻ്റെ ഹിതത്തോട് നമ്മുടെ ഹൃദയത്തെ ഉയർത്തുവാനിടയാകുന്നു. അതുകൂടാതെ ക്ഷമയും വിശ്വാസവും നമുക്കതിൽ കൂടിയുണ്ടാകുന്നു. 4, നന്ദിയുള്ള ഒരു ഹൃദയം നമുക്കുണ്ടാകുന്നു. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായത്തിൻ്റെ 6-ാം വാക്യത്തിൽ നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടെ ദൈവത്തോട് അറിയിക്കാനത്രേ പറയുന്നത്.
അതുകൊണ്ട് പ്രാർത്ഥന നമുക്കൊഴിവാക്കുവാൻ കഴിയുകയില്ല. തിരുവചനം പറയുന്നു, ലൂക്കോസിൻ്റെ സുവിശേഷം 11-ാം അധ്യായം 9-ാം വാക്യം, യാചിപ്പീൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിപ്പീൻ എന്നാൽ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവീൻ എന്നാൽ നിങ്ങൾക്ക് തുറക്കപ്പെടും. C.S. Lewis പറഞ്ഞതത്രേ, I pray because I can't help myself. I pray because I am helpless. I pray because the need flows out of me all the time. It does not change God, it changes me. എനിക്ക് എന്നെ തന്നെ സഹായിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഞാൻ നിസ്സഹായനായതുകൊണ്ടാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. എന്നിൽ നിന്നും എപ്പോഴും ആവശ്യങ്ങൾ ഒഴുകുന്നതിനാലാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അത് ദൈവത്തെ മാറ്റുന്നില്ല, അത് എന്നെ മാറ്റുന്നു. Have a blessed day.